നമുക്ക് പാവൽ, കുക്കുമ്പറൊക്കെ പന്തലിടാൻ സ്ഥലമില്ലാതെ നടാനായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അത് ഇതേപോലെ ഒരു ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കടകളിലൊക്കെ ഫ്രൂട്ട്സ് വെച്ചിരിക്കുന്ന ബോക്സില്ലേ, ഇത് ആക്രി കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് വളരെ നിസ്സാര വിലയ്ക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ബോക്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നാല് സൈഡിലും തൈകൾ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നുകിൽ രണ്ട് സൈഡിൽ കമ്പുകൾ കുത്തി കൊടുക്കുക, അല്ലെങ്കിൽ നാല് സൈഡിൽ കമ്പുകൾ കുത്തി കൊടുത്തിട്ട് ഇതേപോലെ വള്ളി കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പച്ചക്കറികളൊക്കെ പടർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നട്ടേക്കുന്നത് രണ്ട് സൈഡിലാണ്. രണ്ട് സൈഡിൽ കമ്പുകൾ കുത്തിയിട്ട് ഇതേപോലെ വള്ളി കെട്ടി കൊടുക്കുക ചെയ്തേക്കണത് കണ്ടോ, ഇതേപോലെ വള്ളി കെട്ടി കൊടുക്കുക ചെയ്തേക്കണത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം പച്ചക്കറികൾ കയറ്റാനുള്ള സ്ഥലവും കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നാല് സൈഡിൽ കമ്പുകൾ കുത്തിയിട്ട് ഇതേപോലെ ചുറ്റിലും വള്ളി കെട്ടി കൊടുത്താലും നമുക്ക് ആവശ്യത്തിലധികം സ്ഥലം കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ നട്ട് വളർത്തി കഴിഞ്ഞാൽ ഒട്ടും പന്തലിടാൻ സ്ഥലമില്ലാത്തവർക്ക് ഇതേപോലെ പടർത്തി വളർത്താവുന്ന ചെടികൾ വളർത്തി കൊടുക്കാം കേട്ടോ.